നമസ്കാരം.
പറയൂ.
എ- എന്റെ ആഹ് എന്റെ കസിന്റെ മോൾക്ക് വേണ്ടിയിട്ടാണേ.
ഓ,
അവളിപ്പോ പ്ലസ് പ്ലസ് ടു കൊമേഴ്സ് കഷ്ടപ്പെട്ട് പഠിച്ച് പാസ്സായിണ്ട്. ഒരു സിക്സ്റ്റി ഫൈവ് പെർസെന്റേജ് ഒക്കെ ഉള്ളൂ. അപ്പൊ അവൾക്ക് അക്കൗണ്ടൻസി ഇഷ്ടമില്ല. അപ്പൊ ഇനി ബി കോമിനൊന്നും പോകാൻ താല്പര്യമില്ല. അപ്പൊ എന്ത് ചെയ്യണമെന്നൊരു പിടുത്തമില്ല. അവരത്ര വലിയ എക്കണോമിക് സൈഡ് കുറച്ച് വീക്ക് ആയിട്ടുള്ള ആൾക്കാരാ. അപ്പൊ ഇവളൊന്ന് പഠിച്ച് നല്ല നിലയിലായിട്ട് വേണം അവർക്കൊന്ന് രക്ഷപ്പെടാൻ. അപ്പൊ അതിന് പറ്റിയിട്ടുള്ള ഒരു കോഴ്സ് എന്തെങ്കിലും അധികം.
അല്ല, അയാൾക്ക് എന്താണ് താല്പര്യം, അയാൾക്ക് എന്താ പഠിക്കാൻ പറ്റുമെന്ന് ഞാനിങ്ങനെ ഗസ് ചെയ്യാം.
അതാണ് പ്രശ്നം. ഞാൻ അപ്പൊ നമ്മളന്ന് ഇന്റർവ്യൂവിന് പറഞ്ഞ പോലെ ഇവൾക്ക് ഇവളുടെ താല്പര്യങ്ങളെ പറ്റി തന്നെ വലിയ ധാരണ ഇല്ല ആക്ച്വലി. അവളിപ്പോ പറയുന്ന ഏവിയേഷൻ പോണം, B B A plus aviation ചെയ്യണം എന്നൊക്കെയാണ്.
ഈ ഏവിയേഷനൊക്കെ പോയി കഴിഞ്ഞാൽ ഒന്നുകിൽ ഗ്രൗണ്ട് സ്റ്റാഫായിട്ട് അല്ലെങ്കിൽ എയർ എയർക്രാഫ്റ്റിൽ, ഇതിനൊക്കെ നല്ല ഇംഗ്ലീഷ് കമ്മ്യൂണിക്കേഷൻ വേണം.
ആ അതെ. ആ ഇംഗ്ലീഷൊക്കെ അടിപൊളിയാണ് ആളുടെ.
പക്ഷെ അയാളെ നേരിട്ട് ഏ
സ്റ്റാൻഡേർഡ് ഉണ്ട്. ഉം. നല്ല സ്റ്റാൻഡേർഡ് ഉണ്ട്. അതായത് ഈ മാത്സും അക്കൗണ്ടൻസിയും ഒന്നും പഠിക്കാൻ പറ്റില്ല, പക്ഷെ നല്ല ലാംഗ്വേജ് ഫ്ലുവൻസിയും കാര്യങ്ങളൊക്കെ ഉണ്ട്.
വെയിറ്റ്, ഇനി അഥവാ ഏവിയേഷനിലാണ് പോകണമെന്ന് വിചാരിക്കാം. ഇപ്പൊ ബി ബി എ പാസ്സാവണമെങ്കിൽ അതിനകത്ത് എന്തായാലും ബിസിനസ് എക്കണോമിക്സ് ഉണ്ടാവും,
ആ ബിസിനസ് എക്കണോമിക്സ്, ആ അതൊന്നും പഠിക്കാൻ കഴിയുണ്ടാവില്ല.
ബിസിനസ് മാത്തമാറ്റിക്സ് ഉണ്ടാവും. ബി ബി എയിൽ വരുന്നതിലൊക്കെ അക്കൗണ്ടൻസി വരും.
മാത്തമാറ്റിക്സ് ഉണ്ടല്ലേ? അക്കൗണ്ടൻസി ഉണ്ടോ ബി ബി എയിൽ?
പിന്നെ ബാച്ച് ബിസിനസ് എന്ന് പറഞ്ഞാൽ അതിനകത്ത് കംപ്ലീറ്റ് കൊമേഴ്സും അക്കൗണ്ട്സും അല്ലേ. എം ബി എ ആദ്യം ചെയ്യേണ്ടത് ഏത് കോഴ്സ് പഠിക്കുമ്പോഴും അതിന്റെ സിലബസ് നോക്കുക.
ഓക്കെ. ആ
ഇതിന്റെയൊക്കെ സിലബസ് ഓപ്പൺ അവൈലബിൾ ആണ്.
ആ
B B A, bachelor of business administration, bachelor of management studies, ഇതൊക്കെ ഒരേ സിലബസാണ്.
ആ
ഞാനതിൽ പഠിപ്പിച്ച ആളാണ്.
ഉം
അത് കഴിഞ്ഞ് എം ബി എക്കും പഠിപ്പിച്ച ആളാണ്.
ഉം
ഇവർക്കൊക്കെ minimum economics, basic business mathematics, basic ആയിട്ടുള്ള പത്താം ക്ലാസ് വരെയുള്ള മാത്തമാറ്റിക്സ് മതി, പക്ഷെ അത് നല്ല സ്ട്രോങ് ആവണം.
ആ
പിന്നെ ഏത് ഇന്റർവ്യൂവിന് പോയാലും, അത് പ്രൈവറ്റിലായാലും പബ്ലിക്കിലായാലും ഗവൺമെന്റിലായാലും, അവർ ചോദിക്കുന്ന മിക്കവാറും ക്വസ്റ്റ്യൻസിൽ basic mathematics, data analysis, logical reasoning, analytical skills ഒക്കെ ഇല്ലാണ്ട്
ഉം ഉം. അതൊക്കെ വേണം.
അതല്ലാതെ എന്ത് എന്ത് എക്സാം എഴുതിയാലാ പാസ്സാവുക? മനസ്സിലായോ? നമ്മൾ ഒരു വിഷയം പഠിക്കാൻ പോയിട്ട് അത് ഇഷ്ടമല്ല എന്ന് പറയുന്നു.
ആ
നമ്മൾ കുറേ പേരെ കണ്ടിട്ടുണ്ട്. ഇപ്പൊ എം ബി എക്ക് ഇലക്ട്രോണിക്സ് ബി ടെക് കഴിഞ്ഞു, ബയോടെക്നോളജി കഴിഞ്ഞു, അത് കഴിഞ്ഞ് എം ബി എക്ക് നമ്മൾ പഠിപ്പിക്കാൻ പോകുമ്പോൾ അവിടെ കുറേ കുട്ടികളെ കാണുമ്പോൾ അവർ പറയുന്നത് എന്തിനാ ഇവിടെ ചേർന്നതെന്ന് ചോദിച്ചാൽ എനിക്ക് ഇലക്ട്രോണിക്സ് ഇഷ്ടമല്ല, ഇലക്ട്രിക്കൽ ഇഷ്ടമല്ല.
ഉം ഉം ഉം
അപ്പൊ ഞാൻ അടുത്ത ചോദ്യം അവരോട് ചോദിക്കാറുള്ളത്, നീ എം ബി എക്ക് ചേരുമ്പോൾ എം ബി എയുടെ സിലബസ് നോക്കിയിട്ടുണ്ടോ? അതില്ല.
ഉം.
അപ്പൊ കുറച്ച് കഴിയുമ്പോൾ മനസ്സിലാവും അതും എനിക്ക് ഇഷ്ടമല്ല.
ഇഷ്ട എല്ലാം.
അപ്പൊ നമ്മൾ ആദ്യം ചെയ്യേണ്ടത് ഇതൊക്കെ ബേസിക് ആയിട്ടൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കുക.
ആ.
ആ ടെസ്റ്റ് ചെയ്ത് നോക്കാനുള്ളത് സിലബസ് നോക്കുക, അതിന്റെ കണ്ടന്റ് നോക്കുക. ഇതൊക്കെ എനിക്ക് പഠിക്കാൻ പറ്റുന്നതാണോ, എൻ്റെ ടേസ്റ്റ് പെടുന്നതാണോ എന്നൊരു കുട്ടി നേരിട്ട് താല്പര്യത്തോടുകൂടി കാണണം.
ഉം. ആ.
എന്ത് പഠിക്കണമെന്നുള്ളതല്ല, അതിന് നമുക്ക് താല്പര്യമുണ്ടോ എന്ന് അറിയണം. ഇപ്പൊ ജോലി കിട്ടാൻ ഒന്നും പഠിക്കാണ്ടിരുന്നാലും ജോലി കൊടുക്കാം നാളെ മുതൽ.
ഉം.
ഏറ്റവും എളുപ്പം ജോലി കിട്ടുക ഒന്നും പഠിക്കാത്തവർക്കാണ്. അങ്ങനെയുള്ളവരെയാണ് ഇപ്പൊ ലോകത്ത് കിട്ടാത്തത്.
ഉം.
പത്താം ക്ലാസ് കഴിഞ്ഞാലും പന്ത്രണ്ടാം ക്ലാസ് കഴിഞ്ഞാലും അവരുടെ ധാരണ അതിന്റെ സ്റ്റാൻഡേർഡിലുള്ള ജോലി വേണമെന്നാണ്. പക്ഷെ സ്റ്റാൻഡേർഡ് ഇല്ലതാണ്.
ഉം.
അപ്പൊ ബേസിക് ആയിട്ട് അറിയേണ്ടത് എന്താണ് താല്പര്യം, എന്ത് പഠിച്ചാൽ ജോലി കിട്ടുന്നല്ല.
ആ.
ജോലി എന്ത് പഠിച്ചാലും കിട്ടും, ഒന്നും പഠിച്ചില്ലെങ്കിലും കിട്ടും. ഓക്കെ,
പ്ലസ് ടു കൊമേഴ്സ് ആയിരുന്നു. അപ്പൊ ഇനി എന്ത് ചെയ്യണോന്നൊരു പിടുത്തം.
ഇപ്പൊ ഞാൻ ചോദിക്കുന്നത്, ഇപ്പൊ എം ടെക് കഴിഞ്ഞു, പി എച്ച് ഡി കഴിഞ്ഞു, അല്ല എം ടെക് കഴിഞ്ഞു പി എച്ച് ഡി കഴിഞ്ഞാൽ കുഴപ്പമില്ല.
ഉം.
A I C T approval അല്ലാത്ത, ഗേറ്റ് ഇല്ലാത്ത എം ടെക് കഴിഞ്ഞ ആൾക്ക് കോളേജിൽ ടീച്ചിങ്ങിന് പോകുമ്പോൾ ആറായിരം റുപ്യയും പത്തായിരം റുപ്യൊക്കെ ശമ്പളം കൊടുക്കണം കേരളത്തിൽ.
അതാണ്, പൈസയും വേണമല്ലോ.
ഓക്കെ, അപ്പൊ ഞാൻ ചോദിക്കുന്നത്, ഈ ഏതെങ്കിലും പ്ലസ് ടു കഴിഞ്ഞിട്ട് മാത്സ് പോലും പഠിക്കാത്തവരാൻ പറ്റാത്ത ഒരാള്, കൊമേഴ്സ് പഠിക്കാൻ പറ്റാത്ത ഒരാള് എന്ത് പഠിച്ചാലാണ് നല്ല ജോലി, കുടുംബം പുലർത്തണം ആഗ്രഹമൊക്കെ കൊള്ളാം, ബേസിക് ആയിട്ടൊരു സ്കില്ല് വേണ്ടേ കയ്യിൽ,
ഉം. അതെ.
അതുണ്ടാ?
വല്ല ഫാഷൻ ആയിട്ടൊക്കെ ഭയങ്കര ഇഷ്ടമൊക്കെയാണ്. അപ്പൊ വല്ല ഫാഷൻ ടെക്നോ അങ്ങനത്തെ എന്തെങ്കിലും വിട്ടാലോ?
സി, ഏത് ഏത് പഠിക്കുമ്പോഴും നമ്മൾ ഈ പ്രൈവറ്റ് ആയിട്ട് ഏതെങ്കിലും സർട്ടിഫിക്കറ്റ് പ്രോഗ്രാംസ് അവിടെ ഇവിടെയും റോഡ് സൈഡിൽ കാണുന്നത് ചെയ്താൽ ആരാ റെക്കഗ്നൈസ് ചെയ്യാ?
ഓക്കെ. ആ.
മനസ്സിലായോ? ഇനി നല്ല ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പോകണമെങ്കിൽ ഇന്ത്യയിൽ ഏറ്റവും ടഫായിട്ട് കിട്ടാനുള്ളതാണ് ഫാഷൻ ടെക്നോളജി.
ആ. പാടാണല്ലേ ആ course?
N I F T എന്ന് പറഞ്ഞ് എൻട്രൻസ് എഴുതി കിട്ടണമെങ്കിൽ I I T കിട്ടുന്നതിനേക്കാളും ടഫാണ്.
ഹോട്ടൽ മാനേജ്മെന്റ് ആണെങ്കിലോ?
ഇതൊക്കെ താല്പര്യം, ആ കുട്ടിക്ക് താല്പര്യം ഉണ്ടോ എന്നുള്ളതാണ്. Cutlery and hotel management, tourism, ജോലി കിട്ടാൻ ബുദ്ധിമുട്ടൊന്നുമില്ല, കാരണം എവിടെയെങ്കിലൊക്കെ കയറി പറ്റാം,
ആ. ഓക്കെ.
Not bad. പക്ഷെ ആ കുട്ടിക്കത് താല്പര്യം ഉണ്ടോ എന്ന് അറിയണം, നമ്പർ വൺ.
അത് നല്ല കോഴ്സാ. ആ.
നമ്പർ ടു,
അതായത് ഈ മാത്സും സയൻസും ഇല്ലാത്ത എന്ത് വേണേലും പഠിച്ചോളും.
അല്ല നമ്പർ ടു, ഇപ്പം ഞാൻ അടുത്ത കാലത്ത് ഇവിടെ ഹോട്ടൽ മാനേജ്മെന്റ് ക്ലാസ് എടുക്കാൻ പോയിട്ടുണ്ട്.
ഉം. ആ.
വലിയ മാത്സ് ഒന്നും വേണ്ട അവർക്ക്, പക്ഷെ ബേസിക് കമ്മ്യൂണിക്കേഷൻ വേണം, ലോജിക്കൽ റീസണിങ് വേണം, പ്രസൻസ് ഓഫ് മൈൻഡ് വേണം, കുറച്ചതിൽ താല്പര്യം വേണം.
ഉം. ഉം. ഉം.
ആ താല്പര്യത്തോടുകൂടി ചെയ്യുമ്പോഴല്ലേ അത് അതിൽ മുൻപന്തിയിലെത്താൻ പറ്റുള്ളൂ.
അതെ.
ഇപ്പൊ ജോലി കിട്ടും, ജോലി കിട്ടാൻ ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവില്ല.
ഉം.
പക്ഷെ ആ കോഴ്സിന് it will cost you more. നല്ല കോളേജിൽ കിട്ടണമെങ്കിൽ, പ്രൈവറ്റ് ആയിട്ട് കിട്ടണമെങ്കിൽ, ഗവൺമെന്റ് റെക്കഗ്നൈസ്ഡ് അല്ലെങ്കിൽ നല്ല ഫീസോട് കൂടി പഠിക്കേണ്ടി വരും.
ഉം.
പിന്നെ കേരളത്തിൽ എവിടെയാ അതുള്ളത്? മിക്കവാറും സ്ഥലത്ത് അവരെയൊക്കെ ഇന്റേൺഷിപ്പിനൊക്കെ അയക്കുന്നത് നല്ല ഹോട്ടലുകളിലാണെങ്കിൽ അവർ ആ ഒരു സ്റ്റാറ്റസും ആ ഒരു സ്റ്റൈലും ഒക്കെയുള്ള കുട്ടികളെ എടുക്കുകയുള്ളൂ.
ആ. ഓക്കെ, ഫിസിക്കലിനും അവിടെ ഇമ്പോർട്ടൻസ് ഉണ്ട് അല്ലേ?
കുറേ ഉണ്ട്. കാരണം അതല്ലാത്തവരെ ഒരു ഒരു ഹൈജീൻ അല്ലാത്ത ഒരാളെ, ഇപ്പൊ ഞാനിപ്പോ I T C Maurya പിന്നെ ഇവിടെ പോയ സമയത്ത് വയനാട്ടിലുള്ളൊരു കുട്ടിയെ കണ്ടു.
വളരെ റെയറായിട്ടാണ് ആ ഒരു ഒരു സ്ട്രക്ചറിലുള്ള ഒരു കുട്ടിയെ നമുക്ക് കാണാൻ പറ്റുക. ഓക്കെ, അപ്പൊ അതുണ്ടാവും. ഇത് ഈ ബി ബി എ ഏവിയേഷൻ ആയാലും അത് തന്നെയാണ്. ഇപ്പം അവർക്ക് എയർ ഹോസ്റ്റസ് ആയിട്ട് കിട്ടണമെങ്കിൽ കമ്മ്യൂണിക്കേഷൻ സ്കില്ല് വേണം, ഫിസിക്കലായിട്ടുള്ള ലുക്ക് വേണം. ഇതൊക്കെ ഇല്ലാത്തവരെ അവിടത്തേക്ക് എടുക്കില്ല. ഗ്രൗണ്ട് സ്റ്റാഫായിട്ട് എടുക്കും.
എടുക്കും.
പക്ഷെ ഗ്രൗണ്ട് സ്റ്റാഫായിട്ട് എടുക്കുന്ന സമയത്ത് ഞാൻ പിന്നെ ടിക്കറ്റിങ്ങിലാണ് ഇടുന്നുണ്ടെങ്കിൽ കൊമേഴ്സ് അറിയണ്ടേ?
അറിയണം. ഉം.
ഇതിന്റെ ടാലി ചെയ്തിട്ട് എഴുതണം, കമ്പ്യൂട്ടർ ലിറ്ററസി വേണം. അത് പഠിക്കാനുള്ളൊരു തോന്നലും ആഗ്രഹമൊക്കെ ഉണ്ടാവണ്ടേ? പഠിച്ചെടുക്കാൻ പറ്റുന്നതേ ഉള്ളൂ. പക്ഷെ ആ ഒരു ആറ്റിറ്റ്യൂഡ് ആദ്യം തന്നെ എനിക്കിതൊന്നും പഠിക്കാൻ പറ്റില്ല എന്ന് പറയുന്ന ഒരാളെ, ഇപ്പൊ ഇന്നലെ ഒരു കുട്ടി എന്നെ ഇതേപോലെ ഇന്റർവ്യൂവിന് വന്ന സമയത്ത് എനിക്ക് കൊമേഴ്സ് ഇഷ്ടമല്ല എന്ന് തന്നെയാണ് ആ കുട്ടിയും പറഞ്ഞത്.
ആ. ഉം. ഉം.
പക്ഷെ സിവിൽ സർവീസ് ആവണം എന്ന് ആഗ്രഹം.
ഉം.
ലോ ഇഷ്ടമല്ല, ലോ ഇഷ്ടമല്ല, കൊമേഴ്സ് ഇഷ്ടമല്ലാത്ത ആൾക്ക് എങ്ങനെ സിവിൽ സർവീസ് ആവാൻ പറ്റും? നാളെ ആൾ കലക്ടർ ആകുമ്പോൾ revenue of the whole district ചെയ്യേണ്ട ഒരാളല്ലേ? ഒരു കാര്യം ഇഷ്ടമല്ല എന്ന് പറയുന്നതിന് പകരം അവനവൻ എന്ത് ഇഷ്ടമാണെന്ന് പറയുന്നതിനുള്ള ഒരു ആറ്റിറ്റ്യൂഡ് ഉണ്ടായാൽ മതി.
ഉം. ഓക്കെ.
എന്തിഷ്ടല്ല എന്തിഷ്ടല്ല എന്ന് പറയുന്നത് ഓരോന്ന് ചെക്ക് ചെയ്തിട്ട് ഇഷ്ടമല്ല ഇഷ്ടമല്ല എന്ന് പറഞ്ഞാൽ എവിടെയാ പോണ്ടത്? ഓക്കെ, ഇപ്പൊ കൃത്യമായിട്ട് എന്താണ് അവനവന് വേണ്ടത്, ഇതിലാണ് എൻ്റെ താല്പര്യം.
ഉം.
അത് ഇന്നല്ല, ഇപ്പൊ ഇന്ന് ഇപ്പം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മെയ് ഇരുപത്തി ആറാം തീയതിയാണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. മുപ്പത്തഞ്ചാകുമ്പോഴത്തേക്കും ഞാൻ എവിടെ എത്തണം എൻ്റെ ജീവിതത്തിൽ, നാൽപ്പത്തഞ്ചാകുമ്പോഴത്തേക്കും എവിടെ എത്തണം, ആ ഒരു ലെവലിൽ നമ്മൾ പ്ലാൻ ചെയ്താലല്ലേ ജീവിതം മുന്നോട്ട് പോവുള്ളൂ.
അതെ.
അതല്ലാതെ എനിക്ക് എവിടെയെങ്കിലും പോകണം, ഏത് വണ്ടിയിലാ പോകേണ്ടതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ എന്താ പറയാ, എവിടെയാ പോകേണ്ടതെന്ന് അറിയണ്ടേ ആദ്യം.
ഉം.
തൊട്ടടുത്താ പോകണമെങ്കിൽ ഓട്ടോറിക്ഷയിൽ പോയാൽ മതി, അല്ലെങ്കിൽ നടന്നാൽ മതി. കുറെ ദൂരം പോകണമെങ്കിൽ ഓട്ടോറിക്ഷ പിടിച്ച് പോകാൻ പറ്റുമോ? അപ്പൊ എനിക്ക് ജീവിതത്തിൽ എവിടെ പോകണമെന്ന് അറിഞ്ഞിട്ട് വേണം ഞാൻ ഏത് വണ്ടിയിലാ കയറേണ്ടതെന്ന്.
ഉം.
ജീവിതത്തിൽ എവിടെ പോകണമെന്ന് അറിഞ്ഞിട്ട് വേണം ഏത് കോഴ്സിനാ ചേരേണ്ടതെന്ന്. അല്ല, ഹിസ്റ്ററി പഠിക്കാൻ മാത്തമാറ്റിക്സ് വേണ്ട, ബി എ ഹിസ്റ്ററി പഠിക്കാലോ. പക്ഷെ അത് കഴിഞ്ഞാൽ എന്ത് ചെയ്യും?
ആ, അതാണ് പ്രശ്നം. ബി എ വെറുതെ ഇരുന്നിട്ട് കാര്യമില്ല.
അത് കഴിഞ്ഞാൽ മാസ്റ്റേഴ്സിന് പോകണം, നല്ലപോലെ പഠിക്കണം. അവിടെ ചേരുന്ന കുട്ടികൾ എങ്ങനെയായിരിക്കും?
അതെ.
ഇതിലൊന്നും ഒരു താല്പര്യമില്ലാത്തവരായിരിക്കും. അപ്പൊ പഠിക്കില്ല, അവർ ലാംഗ്വേജ് നഷ്ടപ്പെടും. അത് കഴിഞ്ഞാൽ ബി എഡിന് പോകും. ബി എഡിന് പോകുമ്പോഴും നമ്മൾ അത് തന്നെ കാണാം.
അതെ.
അപ്പൊ ഇത് കണ്ടിന്യൂസ് ആയിട്ടുള്ള പ്രോസസ്സാണ്. അപ്പൊ ആദ്യം ചെയ്യേണ്ടത് എന്താണ് പഠിക്കേണ്ടത്, എന്താണ് താല്പര്യം, ആ ഒരു ജനറൽ ആയിട്ടുള്ള ഒരു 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 അവയർനെസ് അതുണ്ടാക്കിയെടുക്കലാണ് നമ്മുടെ വിദ്യാഭ്യാസത്തിന്റെ ലക്ഷണം.
ഉം. ഉം.
അതാണ് ഞാൻ പറഞ്ഞത്, ഏഴാം ക്ലാസ് വരെയുള്ള വിദ്യാഭ്യാസത്തിൽ ലോകത്തെക്കുറിച്ച് അറിയാതിരുന്നാൽ അത് കഴിഞ്ഞിട്ട് ഈ പന്ത്രണ്ടൊക്കെ പാസ്സാകുമ്പോഴുള്ള കൺഫ്യൂഷൻ ഇതാണ്.
ഞാൻ എന്തായാലും അവളോട് സംസാരിക്കാം, സാറ് പറഞ്ഞ ഇതേ പോയിന്റ്സ് ഒക്കെ വെച്ചിട്ട്.
അപ്പൊ കുറച്ച് പഠിക്കുക, എന്താണ് ചെയ്യേണ്ടത്, മുന്നോട്ട് എങ്ങനെ പോകണം, എന്ത് ജോലി വേണം, എന്ത് ജോലിയാണ് എനിക്ക് താല്പര്യം, അതറിഞ്ഞിട്ട് വേണം ആ ഒരു കോഴ്സിന് ചേരാന്നാണ് എൻ്റെ അഭിപ്രായം.
ഓക്കെ,
നമ്മുടെ എപ്പിസോഡ് എത്രയോ കേറി കണ്ടായിരുന്നോ?
ഞാൻ കാണാറേ ഇല്ല അതൊന്നും സത്യം പറഞ്ഞാല്. അതിന്റെ ലിങ്ക് ഒന്ന് അയച്ചു തന്നാൽ ഞാൻ കാണും.
വൺ മില്യൺ ആയി.
ഓ ഗുഡ്, വണ്ടർഫുൾ. ഒന്ന് അയച്ചു തരുമോ? ലിങ്ക് ഒന്ന് അയച്ചു തരുമോ?
ഓ, അയച്ചുതരാം, ഞാൻ അയച്ചുതരാം.
ഞാൻ ചിലപ്പോൾ ടാഗ് ചെയ്തിട്ടുണ്ടാവും എൻ്റെ പ്ലേലിസ്റ്റിൽ, പക്ഷെ പിന്നെ ഫോളോ അപ്പ് ചെയ്യാൻ ബുദ്ധിമുട്ടാണ്. കാരണം എല്ലാ ദിവസവും ഞാനൊരു അഞ്ചോ ആറോ ഇതേപോലെ ചെയ്തിട്ടിടുന്ന ആളാണ്.
ആ, ഞാൻ അയച്ചുതരാം.
ഓക്കെ,
എന്തായാലും ഞാൻ അവളോടൊന്ന് സംസാരിച്ചിട്ട് ഒരു പ്രാവശ്യം കൂടി സാറിനെ വിളിക്കാം, ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഒന്ന് ചോദിക്കട്ടെ. ഇതിപ്പോ നമുക്കും അവയർനെസ് ഇല്ലായിരുന്നു ആക്ച്വലി. ഇപ്പൊ B B M B A പറഞ്ഞപ്പോ അതിൽ ഈ ബിസിനസ്സും അക്കൗണ്ടൻസിയും ഒക്കെ വീണ്ടും വരും എന്നുള്ള കാര്യം എനിക്കൊട്ടും അറിയില്ലായിരുന്നു. നമ്മള്
അല്ല, ബിസിനസ് മാത്തമാറ്റിക്സ്, അക്കൗണ്ടൻസി, പിന്നെ എന്തായാലും കൊമേഴ്സും അക്കൗണ്ടൻസി ഇല്ലാണ്ട് ഒരു പേപ്പർ ഇല്ലാണ്ട് ബിസിനസ് എക്കണോമിക്സും ബിസിനസ് കൊമേഴ്സും ഒന്നും ഇല്ലാണ്ട് ബിസിനസ് ഇല്ലല്ലോ.
ഇല്ലല്ലോ, ശരിയാ.
അപ്പൊ എന്ത് ട്രേഡ് വരുന്നു അതിനകത്ത് കോൺട്രാക്ച്വൽ ലോ പഠിക്കണം, ലോ പഠിക്കണം, എല്ലാം കൂടിയുള്ളൊരു മസാലയാണ് ശരിക്കും പറഞ്ഞാൽ ബിസിനസ് എന്ന് പറയുന്നത്.
നല്ല ടഫ്.
ഓക്കെ, പിന്നെ അല്ലെങ്കിൽ സാധാരണ ഗ്രാജുവേഷൻ എവിടെയെങ്കിലും ചേരുക,
ഓക്കെ, ശരി സാർ. ആ,
ബാക്കിയുള്ള എക്സാമിനേഷൻസും പ്രൈവറ്റ് ആയിട്ട് കുറെ പഠിക്കുകയും സ്വന്തമായിട്ടുള്ളൊരു സ്കിൽ ഉണ്ടാക്കിയെടുക്കുകയും താല്പര്യം ഉണ്ടാക്കിയെടുക്കുകയൊക്കെയാണ് നല്ലത്. ബട്ട് ഹോട്ടൽ മാനേജ്മെന്റിനൊക്കെ നല്ല അപ്പോയിന്റ്മെന്റ് കൊടുക്കുന്ന സ്ഥലത്തൊക്കെ ആണെങ്കിൽ, ഇപ്പൊ കോഴിക്കോട് പണ്ട് ഞാനൊരു ഹോട്ടൽ മാനേജ്മെന്റിൽ ക്ലാസ് എടുക്കാൻ പോകാറുണ്ടായിരുന്നു ഇടയ്ക്കിടയ്ക്ക്.
നല്ലത്.
അദ്ദേഹം ക്ലാസ് ഒന്നും എടുപ്പിക്കാറില്ല, അത് പഞ്ചാബിലെ ഏതോ യൂണിവേഴ്സിറ്റിയുടെ അഫിലിയേറ്റഡ് ഗ്രാജുവേറ്റ് പ്രോഗ്രാമാണ്. പക്ഷെ എല്ലാ ദിവസവും മക്കളെ ഓരോ ഹോട്ടലിലേക്ക് പണിക്ക് പറഞ്ഞു വിടും. രാത്രിയാകുമ്പോൾ കുറച്ച് ക്ലാസ് എടുക്കും. ഞാനൊക്കെ ഇവിടെ ക്ലാസ് എടുത്ത് രാത്രി വൈകുന്നേരം മുതൽ പിറ്റേ ദിവസം രാവിലെ വരെ ഹോൾ നൈറ്റാണ്. അങ്ങനെ അവരെ ട്രെയിൻ ചെയ്തിട്ടുണ്ട്. അതിൽ കുറച്ച് ചില കുട്ടികളൊക്കെ ഞാൻ ദുബായിലും അവിടെ ഇവിടെയൊക്കെ ഹോട്ടലിലൊക്കെ പോകുന്ന സമയത്ത് കാണുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പൊ നല്ലപോലെ മനക്കെട്ട് പഠിപ്പിക്കുന്ന സ്കിൽ ഡെവലപ്മെന്റ് ആയിട്ടുള്ള സെന്റേഴ്സ് ഉണ്ടെങ്കിൽ ആ ആ ഒരു സെന്ററിൽ പോയാൽ ഗുണമുണ്ടാവും.
ഗുണമുണ്ട്.
അതല്ലാതെ ഒരു ഹൈഫൈ സ്റ്റൈലിലാണ് വല്ല കാശുണ്ടാവും, കുറേ കാശുണ്ടാവും. കാരണം ഇവരൊക്കെ ഈ കോഴ്സ് നടത്തുന്നതിന് കുറേ എക്സ്പെൻഡിച്ചർ വരും.
അതെ.
ആ അത്തരം സ്കിൽ ഡെവലപ്മെന്റ് പ്രോഗ്രാംസിന്റെ എക്സ്പെൻഡിച്ചർ വരും. പിന്നെ അവരെ പോസ്റ്റ് ചെയ്യുന്ന സമയത്ത് അവരുടെ യൂണിഫോം, അവരുടെ ഡ്രസ്സ്, ഇതൊക്കെ എക്സ്പെൻസ് ഉള്ളതാണ്.
ആ,
അതല്ലെങ്കിൽ വീട്ടിന് തൊട്ട അത് ആ സമയത്ത് ഹോസ്റ്റലിൽ അവിടെ താമസിക്കേണ്ടി വരും.
അതെ.
വീട്ടിന് തൊട്ടടുത്തൊന്നും ചിലപ്പോൾ ഉണ്ടായെന്ന് വരില്ല. അപ്പൊ തൊട്ടടുത്ത ഒരു ഗ്രാജുവേഷൻ നടത്തുന്ന കോളേജിൽ പോയിട്ട് പഠിച്ചാലും കുഴപ്പമൊന്നുമില്ല. നമ്മളൊക്കെ അങ്ങനെയുള്ള കോളേജിൽ പഠിച്ചതാണ്.
ആ,
പക്ഷെ ആ സമയത്ത് നമുക്കൊരു ആഗ്രഹം ഉണ്ടാവണം, ഇത് നന്നായിട്ട് പഠിക്കണം, മുന്നോട്ട് പോകണം എന്നൊക്കെ. അത് വലിയ ഹോപ്പ് ഉണ്ടായിരുന്നു. എത്ര mark plus one plus two കിട്ടിയിരുന്നതല്ല, ഇന്ന് മുതൽ ഞാൻ പഠിക്കാൻ തയ്യാറാണോ?
അതെ.
ആ ഒരു ഇപ്പൊ ഇന്നലെ സംസാരിച്ചൊരു കുട്ടി കൊമേഴ്സ് പ്രൈവറ്റ് ആയിട്ട് ഓപ്പൺ യൂണിവേഴ്സിറ്റിയിൽ രജിസ്റ്റർ ചെയ്തിരിക്കുകയാണ്. സിവിൽ സർവീസ് ട്രെയിനിങ് എൻ്റെ കൂടെയാണ് ചെയ്യുന്നത്.
ഓക്കെ, ഞാനാണ് കുറെ അസൈൻമെന്റ്സ് ഒക്കെ കൊടുത്തിട്ട് അറിയില്ല, ആ അതിന് അസൈൻമെന്റ്സിനെ കൃത്യമായിട്ട് ആൻസർ ഒക്കെ തന്ന് ആക്സെപ്റ്റബിൾ ആണെങ്കിൽ, അല്ലെങ്കിൽ നമ്മുടെ എഫേർട്ടൊക്കെ വേസ്റ്റ് ആവും.
അതെ.
ആക്സെപ്റ്റബിൾ ആണ്, ആ സ്റ്റാൻഡേർഡൊക്കെ ഉണ്ട്, അത് റിട്ടേൺ ചെയ്യാൻ തയ്യാറാണ് എങ്കിൽ. പക്ഷെ ഈ ഇത് വരുന്ന സമയത്തും logical reasoning, analytical skill, mathematical ability, English comprehension, ഇതൊക്കെ ഒരു ഇംഗ്ലീഷ് അറിയാം ബ്ലാ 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 എന്നല്ല, കോംപ്രഹെൻഷൻ എന്ന് പറയുന്നതും ഇപ്പൊ I L T S exam എഴുതിയിട്ട് മിക്കവാറും ആൾക്കാർക്ക് സെവൻ പോയിന്റ് പോലും കിട്ടാറില്ല. ഒരു എയ്റ്റ് ഒക്കെ ഉണ്ടെങ്കിലേ സ്കോളർഷിപ്പ് കിട്ടുള്ളൂ. എന്തുകൊണ്ടാണ് കിട്ടാത്തത്? ഒരു പാരഗ്രാഫ് വായിച്ചാൽ, ഒരു പാരഗ്രാഫ് ഒരു ഇംഗ്ലീഷുകാരൻ പറയുന്നത് കേട്ടാൽ അതിന്റെ കണ്ടന്റ് മനസ്സിലാക്കി അതിനകത്തുള്ള ചോദ്യങ്ങൾക്ക് ഉത്തരം പറയാൻ പറ്റണം. അപ്പൊ നോർമൽ സ്റ്റാൻഡേർഡ് പോരാ, ഒരു ഇന്റർനാഷണൽ സ്റ്റാൻഡേർഡിൽ അത് കേട്ട് മനസ്സിലാക്കാനുള്ള കഴിവ്, നോട്ട് ഉണ്ടാക്കാനുള്ള കഴിവ്, ഇതൊക്കെ ഉണ്ടാവുമ്പോഴാണ് they are qualified to become a I L T S.
ഉം. അതെ.
അത്യാവശ്യം.
ഞാൻ എന്തായാലും അവളോട് സംസാരിക്കട്ടെ, എന്നിട്ട് സാറിന് ഒന്നുകൂടെ കോണ്ടാക്ട് ചെയ്യാം.
ഞാൻ ഇത് record ചെയ്തിട്ടുണ്ട്.
Okay
I post it as it is.
okay okay thank you. ശരി സാർ.